ഇല്ലേ മീനില്ലേ എന്ന് കരഞ്ഞോണ്ടിരുന്ന എനിക്കിന്ന് കിട്ടിയ മീൻ കാണണം. മീൻ എല്ലാം പിടയ്ക്കുന്ന മീൻ. അതൊക്കെ ഇന്ന് ഞാൻ ചന്തയിൽ പോയി അടിപൊളി മീൻ, ഞണ്ടൊക്കെ നല്ല പിടയ്ക്കുന്നത് കണ്ട. ഇതൊക്കെ ഇത് കണ്ട, അയ്യോ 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 ഓടുന്നു. ഇത് ആവോലിയുടെ കുഞ്ഞ്. പിന്നെ ഈ മീൻ ഞാൻ ഇവിടെ വെച്ച് മേടിച്ചിട്ടില്ല, മസ്കറ്റി വെച്ച് ഇത് മേടിച്ചിട്ടുള്ളൂ. സൂപ്പർ മീനാത്. ഓക്കെ, അപ്പോൾ ഇന്ന് എനിക്ക് കൈ ചൊറിയാതെ മീൻ വെട്ടാൻ പറ്റും. ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ട, ഇതങ്ങോട്ട് പിടിച്ചോണ്ട് വന്ന ആ ഒരാൾ അപ്പം പിടിച്ചോണ്ട് വന്ന് വിൽക്കുന്നതായിരുന്നു. മേടിച്ച്. ഭയങ്കര വില മീൻ, സഹിക്കാൻ നമുക്ക് അടുക്കാൻ പറ്റാത്തത്ര വില.
അപ്പം എല്ലാവരും ഒന്നുകൂടെ കണ്ടോളൂ, അടിപൊളി. എനിക്ക് ഞാൻ രോമാഞ്ച കഞ്ചുകമായിപ്പോയി. എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ വയ്യായിരുന്നു. കാരണം ഒട്ടും മീൻ കിട്ടാതെ ഞാൻ എന്ത് ചെയ്യും ഓരോ ദിവസവും കറി വെക്കാനെന്നും പറഞ്ഞ് ഞാനിങ്ങനെ വിഷമിച്ചിരുന്നപ്പോഴാണ് ഇന്നൊന്ന് തോന്നി നമ്മുടെ കാവനാട് ചന്തയിലൊന്ന് പോയി കളയാമെന്ന്. അപ്പോൾ അങ്ങോട്ട് കിട്ടിയ നല്ല പച്ച മീൻ. ഞാൻ ഇത്രയും ദിവസം മീൻ പോകാത്ത കാരണം എന്ന് പറഞ്ഞാൽ കെട്ട മീനാണ് കിട്ടുന്നത്, സത്യം പറയാം. അപ്പോൾ അതുകൊണ്ടാണ് പോകാഞ്ഞത്. ഇന്നിത് കണ്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി സത്യം പറഞ്ഞാൽ. ഈ ഈ സമയത്ത് നമുക്കതായത് മീനില്ലാത്ത സമയത്ത് ഇത് കിട്ടുമ്പോൾ ആർക്കായാലും, നോർമൽ ടൈമിലെ കാര്യമല്ല ഞാനീ പറയുന്നത്, ഈ സമയത്ത് നമുക്കിങ്ങനെ കിട്ടുമ്പോൾ ഭയങ്കര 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 സന്തോഷമായി. പക്ഷേ വില ഞാൻ പറയുന്നില്ല, വില ഇച്ചിരി കൂടുതൽ തന്നെ ആയിട്ടുണ്ട്. കാരണം ഇത്തരം മീനിന് വില കൂടുതൽ തന്നെയാണ്. എസ്പെഷ്യലി ഈ സമയത്ത് വില എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞണ്ട് വരെയും ചന്തയിൽ നിന്ന് ഇത്രയും ഞാനിങ്ങനെ നമ്മൾ കായൽ മീൻ വിൽക്കുന്നവരുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് ഞാൻ ഞണ്ടെപ്പോഴും വാങ്ങിക്കുന്നതാണ്. പക്ഷേ ഈ ഈ സമയത്ത് ഇങ്ങനെയുള്ള പിടയ്ക്കുന്ന മീൻ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും സന്തോഷം, ഇത് കണ്ടെങ്കിലും ആസ്വദിക്കാമല്ലോ. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷവതിയാണ് ഇന്നത്തെ ദിവസം. അപ്പം അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാനിത് എടുത്തത്. അപ്പം എല്ലാവർക്കും thanks. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും കാണണം കേട്ടോ, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. ഇത് ഇച്ചിരി കുറച്ചൊരു മൂന്നാലഞ്ചെണ്ണം ചെറുതുണ്ട്, ബാക്കിയെല്ലാം വലുതാണ്. ഓക്കെ.